പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഞാൻ പറഞ്ഞാലല്ലേ ഈ ഒരു വീഡിയോക്ക് വോയിസ് തന്നെ ഞാൻ വോയിസ് കൊടുത്തോണ്ട് തന്നെ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു, റെക്കോർഡ് ചെയ്യായിരുന്നു കേട്ടോ, ഓൺ വോയിസിലായിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ക്ലിയർ ഒട്ടും ക്ലിയർ ഇല്ല. എന്ത് സംഭവം എന്നറിയില്ല, ഒട്ടും ക്ലിയർ ഉണ്ടായില്ല കേട്ടോ. എനിക്ക് തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടായില്ല, ചെവീൻ്റെ അടുത്തടിക്കുമ്പോൾ മാത്രമേ കേൾക്കാൻ പറ്റുന്നുണ്ടായിട്ടു. ഞാൻ എന്താ ഈ കാര്യമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു കൈ പൊളിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഈ ഷുഗർ പേഷ്യൻ്റെല്ലാം വെക്കുന്നില്ലേ ഇൻസുലിൻ, അതുപോലെ ഒരു സംഭവം വെക്കാനുണ്ട് കേട്ടോ. ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ടല്ല, അതായത് ഇത് കൈയിൻ്റെ മജ്ജക്ക് വേണ്ടിയിട്ട് എല്ലിൻ്റെ ശക്തി, എല്ല് ഫുള്ള് ഇങ്ങനെ പൊടി പൊടിയായിട്ട് പോയതല്ലേ, അപ്പം അതിൻ്റെ ശക്തിയായിട്ടുള്ള എല്ല് വളരാനും അതിന് വേണ്ടിയിട്ട് വെക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കൈക്ക് വെക്കാം, തുടക്ക് വെക്കാം, നമ്മുടെ വയറിന് വെക്കാം, നമുക്ക് സ്വയം തന്നെ വെക്കാം. പക്ഷെ അത് തിരിക്കാനൊക്കെ ആൾക്കാരെല്ലാം വേണം. അപ്പോൾ അമ്മ ഇപ്പോൾ പല പ്രാവശ്യമായിട്ട് വെക്കുന്നുണ്ടെങ്കിലും കയ്യിൽ അധികം ബ്ലഡ് വരുന്നത്, പിന്നെ അവിടെ ഒരു തടുപ്പ് പോലെ വരുന്നത്, ശരിക്കും അങ്ങനെയൊന്നും വരില്ലാന്ന്. അമ്മക്ക് കൈ വിറക്കുന്നത് കാരണം അമ്മക്കൊന്നും അങ്ങനെ ശീലമില്ലതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അമ്മക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെ, എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരണം അമ്മ. അമ്മ പാവ പാവം തന്നെയാണ്. എന്താ വെച്ചാൽ ഈ സൂചി വെക്കുമ്പോൾ ഞാൻ എപ്പോഴും കുത്തുമ്പോൾ കരയാൻ തുടങ്ങും. കാരണം അമ്മാതിരി കുത്തലാന്ന് കേട്ടോ അമ്മ കുത്തുന്നത്. സാധാരണ ഇതിന് പെയിൻ ഉണ്ടാവില്ല, പക്ഷെ അമ്മ വെക്കുമ്പോൾ പെയിൻ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അവിടുന്ന് സിസ്റ്റർ വെക്കുമ്പോൾ പെയിൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ അമ്മക്ക് ഏറ്റവും വലിയ സന്തോഷം വരുന്ന കാര്യം ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താ അറിയോ, അമ്മയോട് ഈ സൂചി വെക്കാതെ ഇരിക്കാൻ പറയുന്നത്, ഞാൻ സ്വയം വെക്കുന്നതാണ് അമ്മയുടെ ഏറ്റവും ഹാപ്പിനെസ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ഇന്ന് ഞാൻ തന്നെ വെച്ചു. അപ്പോൾ തിരിക്കുമ്പോൾ നമുക്ക് കൈ കൊണ്ട് തിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വായിലൊന്ന് കടിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാനിത് ചെയ്തത്. പിന്നെ നമുക്കിവിടെ ഇതാ ഇത് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ അതും ഫിറ്റ് ചെയ്തു. പിന്നെ നമുക്ക് ആ ഒരു വൈറ്റ് കളറിൽ അതൊന്ന് കളയണം. പിന്നെ അതൊന്ന് കൗണ്ട് ചെയ്യണം. തിരിച്ചിട്ട് നമുക്കൊരു ഡോട്ട് വരും, ഇതാ ഈ ഒരു ഡോട്ട് വരും. അപ്പോൾ ആ ഒരു ഡോട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ ഇതാ സിറിഞ്ച്, ഇതാ എത്ര ചെറിയ സിറിഞ്ചാണ്, പക്ഷെ അതൊരു പേടിയാണ് കേട്ടോ, വെക്കുമ്പോൾ ഒരു പേടി തന്നെയാണ്. ഇതിങ്ങനെ ഒന്ന് ധൈര്യം സംഭരിച്ചിട്ടാണ് ഞാനിപ്പോൾ കുത്തുന്നത്. കാരണം എനിക്ക് സൂചി സൂചി ഭയങ്കര പേടിയുള്ള ഒരാളാണ് കേട്ടോ. ഞാനും അതേ ഹസ്ബൻഡും അതെയാണ്. അപ്പം അങ്ങനെ ഞാൻ ധൈര്യപൂർവ്വം ഒന്ന് കുത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് കുത്തുമ്പോൾ പെയിൻ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ സിസ്റ്ററിനെല്ലാം സിസ്റ്ററെല്ലാം വെക്കുമ്പോൾ ഇല്ലേ അത് അറിയുന്ന പോലുമില്ല. അപ്പം ഞാനത് പ്രസ് ചെയ്തു, അത് അകത്തേക്ക് ഫുള്ള് പോയി. അപ്പോൾ നേരെ മരുന്ന് ഒന്ന് ജസ്റ്റ് പോകുന്നവരെ ഞാൻ കുറച്ച് സമയം പിടിച്ചെന്ന് തന്നെയാണ് കേട്ടോ, ഒരു തുള്ളി പോലും പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനങ്ങനെ വെച്ചു. ആഹാ, നല്ല സുഖം, നല്ല സുഖം കേട്ടോ. സ്വന്തം സ്വയം ഇങ്ങനെ കുത്തുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. വെറുതെ പറഞ്ഞതാണ് കേട്ടോ, നല്ല പെയിനുണ്ട് സ്വയം കുത്തുമ്പോഴും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.